എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പത്രങ്ങളിലും വാർത്താമാധ്യമങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന ഒരു പ്രധാന ചർച്ചാ വിഷയമാണ് നെടുമ്പാശ്ശേരിയിലെ CSF ഉദ്യോഗസ്ഥർ വാഹനമിടിച്ച് 24 വയസ്സുള്ള ഒരു യുവാവ് മരിച്ചു. തീർച്ചയായിട്ടും ഇത് നമ്മൾ ശ്രദ്ധിക്കപ്പെടാതെ പോകരുതാത്ത ഒരു കാര്യമാണ്. ഈ ഒരു പ്രശ്നം മാത്രമല്ല, നമ്മുടെ സമൂഹത്തിൽ വന്നുകൊണ്ടിരിക്കുന്നൊരു മാറ്റത്തെ സംബന്ധിച്ചാണ് ഈ വിഷയം ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു യുവാവ് മരിച്ചു, രണ്ടുപേര് ജയിലിലായി. സാധ്യതയനുസരിച്ച് അവരുടെ ജോലി നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ചുരുക്കി പറഞ്ഞാൽ 3 കുടുംബം അനാഥമാവുകയാണ്. ഇവിടെ നമ്മൾ ആരെയും ന്യായീകരിക്കുകയോ ഒന്നുമല്ല, നമ്മുടെ സമൂഹത്തിൽ വന്നിരിക്കുന്നൊരു മാറ്റത്തെ സംബന്ധിച്ചാണ് ചർച്ച ചെയ്യേണ്ടത്. കാറിന് സൈഡ് കൊടുത്തില്ല എന്നുള്ളതായിരുന്നു വിഷയം. അങ്ങോ ഇങ്ങോ വാക്കുതർക്കമുണ്ടായി. ഒരാൾ കാറ് തടഞ്ഞു, മറ്റൊരു കാറ് ഓടിച്ചു പോയി, ബോണറ്റിൽ കൊണ്ടുപോയി, അവസാനം താഴെ വീണു, മരിച്ചു. ഒരാളെ നാട്ടുകാരെല്ലാം കൂടെ ശരിക്ക് പെരുമാറി, മറ്റേ ആളൊന്നും അറിയാത്ത പോലെ പിറ്റേ ദിവസം ഡ്യൂട്ടിക്ക് കയറി. ഏതായാലും രണ്ടുപേരും പോലീസ് കസ്റ്റഡിയിലാണ്. ആ 24 വയസ്സുള്ള ആ യുവാവ് ദാരുണമായി കൊല്ലപ്പെടുകയും ചെയ്തു. നമ്മൾ എല്ലാവരും അഭിമുഖീകരിക്കുന്നൊരു പ്രശ്നമായത്. ഇന്നത്തെ ഡ്രൈവിങ്ങിൻ രീതി ഒരു പ്രധാന സംഗതിയാണ്. പ്രത്യേകിച്ച് ഒരു 35 വയസ്സിന് താഴെയുള്ള എല്ലാവരുമല്ല കേട്ടോ, ഒരു നല്ല ശതമാനം ആളുകളും ഡ്രൈവിങ്ങിനൊരു മാനദണ്ഡമോ മര്യാദയോ പുലർത്താറില്ല. ചില ആളുകൾ റോഡിൻ്റെ നടുക്കൂടെ പോവും, പുറകിൽ നിന്ന് ആരെങ്കിലും ഒന്ന് ഹോണടിച്ചാൽ ആ എന്നാൽ അവനൊന്ന് കയറിപ്പോന്ന് കാണട്ടെ എന്ന് വിചാരിച്ച് സൈഡ് കൊടുക്കാതെ പോവും. ചില ആളുകൾ കുത്തിക്കയറ്റി കയറിപ്പോവും, തട്ടും, അല്ലെങ്കിൽ രണ്ട് ചീത്ത പറയും, ഒച്ചപ്പാടുണ്ടാവും, ഉന്തും തള്ളും ഉണ്ടാവും. ഇത് നമ്മൾ സാധാരണ റോഡിൽ കണ്ടുകൊണ്ടിരിക്കുന്നൊരു സംഭവമാണ്. ഞങ്ങളൊക്കെ ഡ്രൈവിങ് പഠിക്കുന്ന കാലത്ത് ഒരു വാഹനം കയറ്റം കയറി വരുന്നത് കണ്ടു കഴിഞ്ഞാൽ ഇറക്കം ഇറങ്ങി വരുന്ന വാഹനം ഒതുക്കി നിർത്തും. എന്നിട്ട് കയറ്റം കയറി വരുന്ന വാഹനത്തിന് ഡ്രൈവർ ഒന്ന് കൈ കാണിക്കും, അല്ലെങ്കിൽ ഒന്ന് ഹോണടിച്ച് ഒരു നന്ദി പറഞ്ഞിട്ടാണ് പോകുന്നത്. പക്ഷേ ഇപ്പോൾ പലപ്പോഴും നമ്മൾ കാണാൻ കഴിയുന്നത് കയറ്റം കയറി വരുന്ന വാഹനത്തിൻ്റെ മുമ്പിൽ തന്നെ കൊണ്ട് ചവിട്ടി, അതും പ്രത്യേകിച്ച് ഭാരവാഹനങ്ങൾ, ഇപ്പം നമുക്കറിയാം ലോറിയൊക്കെ പോലുള്ള വാഹനങ്ങൾക്ക് വരുമ്പം ചിലപ്പം പുറകെ വരുന്ന വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കാൻ അവർക്ക് കഴിയില്ല, അവർ മെയിൻ റോഡിൽ നിന്ന് ഇറക്കില്ല. പക്ഷേ അവരുടെയൊക്കെ മുമ്പിൽ കൊണ്ടുവന്ന് ചവിട്ടുന്ന ഒരു രീതി ഇന്നിപ്പോൾ സർവ്വസാധാരണമായിട്ട് കാണുന്നുണ്ട്. ഹോൺ അടിച്ചാൽ ഉടൻ മാറ്റി കൊടുത്തോണം എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്. ഒരു പക്ഷേ അത് സുബോധത്തോടുകൂടി ആയിരിക്കില്ല, അല്ലെങ്കിൽ നമ്മളുടെ ചുറ്റുപാടുകൾ അങ്ങനെ ആയിരിക്കും. ഇന്ന് മയക്കുമരുന്നും മദ്യവും ഒക്കെ ധാരാളം ആളുകൾ ഉപയോഗിക്കും, പ്രത്യേകിച്ച് ഈ ചെറുപ്പക്കാർ. അപ്പം അതിൻ്റെ ഫലമായിട്ട് ഒന്ന് ക്ഷമിച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ മൂന്ന് ദുരന്തങ്ങൾ, ഒരാളുടെ മരണവും രണ്ടുപേരുടെ ജോലി ഒക്കെ നഷ്ടപ്പെട്ടുന്ന ആ ഒരവസ്ഥ വരില്ലായിരുന്നു. ഇനി അവരുടെയും കുടുംബം പട്ടിണിയാവും. ഈ മരിച്ചുപോയ യുവാവിൻ്റെ മാതാപിതാക്കൾ, അവരുടെ കരച്ചിൽ നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല, അമ്മയുടെ കരച്ചിലൊന്നും സഹിക്കാൻ പറ്റുന്നില്ല. പട്ടി രാത്രി വെട്ടം ചേട്ടാതിരിക്കേണ്ടി അപകടം ഉണ്ടാകാതിരിക്കാനാണ് ബൈക്ക് കൊടുത്തു വിടാതെ കാറ് കൊടുത്തു വിടുന്നെന്ന് അമ്മ പറയുന്നത്. അത്രയും അവർ കരുതലുണ്ടായിരുന്നു. ജോലിക്ക് പോയ മകൻ്റെ മൃതശരീരം കൊണ്ടുവന്ന ആ അമ്മയുടെയും ഒക്കെ കരച്ചിൽ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയുണ്ട്, പണ്ടത്തെ രീതിയൊന്നുമല്ല. ഒരു പ്രത്യേകിച്ച് വാഹനം ഓടിക്കുമ്പോഴെന്നല്ല, അല്ലെങ്കിൽ പോലും കഴിയുന്നിടത്തോളം വാക്ക് തർക്കത്തിലേർപ്പെടാതിരിക്കുക. ഒരുത്തൻ നമ്മളെ രണ്ട് തെറി പറഞ്ഞാലും നമ്മൾ അത് കേട്ടില്ല എന്ന് വെച്ച് പോവുക എന്നുള്ളതാണ് ഒരു വസ്തുത. കാരണം അവൻ എങ്ങനെയുള്ളവനാണ് എന്ന് നമുക്കറിയത്തില്ല. ഇപ്പോൾ നമുക്കറിയാം, ഈ അടുത്ത കാലത്തൊക്കെ സ്വന്തം മാതാപിതാക്കളെ വരെ കൊല്ലുന്ന മക്കൾ, ചെറുപ്പക്കാരായ മക്കളുള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. സ്വന്തം മാതാപിതാക്കളെ, മറ്റു കുടുംബാംഗങ്ങളെ, ഭാര്യയെ ഇങ്ങനെയൊക്കെ കൊല്ലുന്ന ഒരു സമൂഹത്തിൽ നമ്മൾ വെറുതെക്കാരെ അവർ വെച്ചുകൊണ്ടിരിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? കഴിവുണ്ടെങ്കിൽ സുഹൃത്തുക്കളെ, ഈ പ്രത്യേകിച്ച് വാഹനം ഓടിച്ച് വരുന്ന ആളുകളുമായിട്ട് നമ്മൾ നമ്മുടെ വണ്ടിയിൽ നിന്ന് തട്ടിയാൽ പോലും നമ്മളത് മൈൻഡ് ചെയ്യാതെ പോവുക എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ചിലപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ചിലപ്പോൾ വടിവാൾ ഇറങ്ങിയിട്ടുണ്ടെന്ന് നമ്മളെ തട്ടും.
അത് നമ്മുടെ ചിലപ്പോൾ ഒരു 10-ഓ 2000 രൂപയ്ക്ക് തീരേണ്ട പ്രശ്നമായിരിക്കും. ഈ അടുത്ത കാലത്ത് തന്നെ ഞാൻ കുടുംബസഹിതം അങ്കമാലിയിൽ നിന്ന് വരുമ്പോൾ പറവൂർ കവലയിൽ റെഡ് സിഗ്നൽ കണ്ടു, നിർത്തിയിട്ടിരിക്കുകയാണ്. ലെഫ്റ്റ് സൈഡിലാണ്. എൻ്റെ മുമ്പിൽ 2 കാറുണ്ട്. റൈറ്റ് സൈഡിൽ നിരയായിട്ട് വണ്ടി കിടക്കുകയാണ്. പക്ഷേ പച്ച സിഗ്നൽ വന്നപ്പോഴത്തേക്ക് എവിടുന്നോ ഒരു ടെമ്പോ ട്രാവലർ വന്ന് ഞാൻ ലെഫ്റ്റ് സൈഡിൽ കൂടെ വന്ന് കയറി അടിച്ചു വിട്ടങ്ങ് പോയി. എൻ്റെ മുമ്പിൽ 2 കാറുണ്ട്. എൻ്റെ വണ്ടിയുടെ സൈഡിനുണ്ട് അവൻ്റെ മറ്റേ വണ്ടിയുടെ ബാക്ക് തട്ടി അവനടിച്ചു വിട്ടുപോയി. എൻ്റെ നമ്പർ പോലും അറിയില്ല. സ്വാഭാവികമായിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. 10-ഓ 5000 രൂപ മുടക്കി നമ്മളത് നന്നാക്കാമെന്ന് മാത്രമേ ഉള്ളൂ അതിൻ്റെ പ്രയോജനം. അവൻ്റെ പുറകെ പോയി അവൻ എങ്ങനെയുള്ള ആളുകളാണെന്നറിയത്തില്ല. പിന്നെ നമ്മൾ 5 ലക്ഷം മുടക്കി ഒരുപക്ഷെ നമുക്ക് എഴുന്നേറ്റ് പോകാൻ പറ്റത്തില്ലാത്ത അവസ്ഥയിൽ അവൻ വെട്ടുകയോ കുത്തുകയോ ഒക്കെ ചെയ്യും. അതുകൊണ്ട് നമ്മളങ്ങനെ ഭീരുക്കളായിരിക്കണം എന്ന് പറഞ്ഞാൽ ഒരു പരിധി വരെ ഇന്നത്തെ ലോകത്ത് നമ്മുടെ മക്കൾക്കും നമ്മുടെ കുടുംബാംഗങ്ങൾക്കിടയും രക്ഷയ്ക്ക് വേണ്ടി നമുക്ക് അല്പം ഭീരുത്വം നല്ലതാണ്. ഇപ്പോൾ ഇവിടെ അങ്കമാലിയിലെ നെടുമ്പാശ്ശേരിയിലെ സംഭവിച്ചത് തന്നെയാണ്. റോഡിന് വണ്ടിക്ക് സൈഡ് കൊടുത്തില്ല, രണ്ട് പേർക്കും അതിന് നിയമപരമായിട്ട് ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ അത് ഒഴിവാക്കാമായിരുന്നു. 2 പേരാണെങ്കിൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാണ്. അവർക്ക് ആ മറ്റേ വണ്ടിയുടെ നമ്പർ വെച്ച് പിറ്റേ ദിവസം കേസ് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ CSFകാരുമാണ്. അപ്പം പോലീസ് പെട്ടെന്ന് നടപടി സ്വീകരിക്കും. അല്ലെങ്കിൽ ആ വണ്ടിയുടെ നമ്പർ വെച്ച് ഈ മരിച്ച പയ്യന് തടസ്സം ഉണ്ടാകുന്നതിനും ആയിക്കഴിഞ്ഞപ്പോൾ തന്നെ പോലീസിൽ അറിയിച്ചാൽ മതിയായിരുന്നു. ഇതൊന്നുമില്ല. സ്വന്തമായിട്ട് നമ്മൾ തീരുമാനമെടുത്ത് പരിഹരിക്കാൻ ശ്രമിച്ചാൽ അതിൻ്റെ ഭവിഷ്യത്ത് വളരെ വലുതാണെന്നാണ് ഇത് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രിയ സുഹൃത്തുക്കളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇങ്ങനെയുള്ള വാക്ക് തർക്കങ്ങൾക്ക് ഇന്നത്തെ കാലത്ത് നമ്മൾ പോകാതിരിക്കുക. നമ്മുടെ എതിരെ നിൽക്കുന്നവൻ ആരോട് വഴക്കുണ്ടാക്കണം, ആരെ തല്ലണം എന്ന് അന്വേഷിച്ച് നടക്കുന്നവനായിരിക്കും. ഇപ്പോൾ രാത്രിയിൽ അസമയത്ത് നമ്മുടെ വണ്ടി ഒരാൾ തടഞ്ഞാൽ ഒരുപക്ഷെ നമ്മൾ എന്താ ചെയ്യുന്നത് നമുക്കറിയില്ല. ബാംഗ്ലൂരിൽ നിന്നൊക്കെ വരുന്ന വണ്ടി കാറിനൊക്കെ മൊട്ട കാറിൻ്റെ ചില്ലിൽ എറിയുമെന്ന് കേട്ടിട്ടുണ്ട്, ഞാൻ പത്രത്തിലും ടി വിയിലൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്. വൈപ്പർ പോലും അന്നേരം ഇടരുതെന്നാണ്. കാരണം വേറെ കുറേ ആളുകൾ ഇവരെ ഓടി വരും, ഇവർ വണ്ടി നിർത്തി കഴിയുന്ന. അതുകൊണ്ട് രാത്രിയിൽ നമ്മൾ കഴിയുന്നിടത്തോളം ഇങ്ങനെയുള്ള വാക്കുതർക്കങ്ങൾക്കോ ഒരു പ്രശ്നങ്ങൾക്കോ ഉണ്ടാകാൻ അവസരം കൊടുക്കരുത്. കഴിയുന്ന ഒഴിവായി പോകുന്നത് നമ്മുടെയും നമ്മുടെ കുടുംബത്തിൻ്റെയും രക്ഷയ്ക്ക് നല്ലതാണെന്നാണ് എൻ്റെ അഭിപ്രായം.